പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനും നിങ്ങളും അടങ്ങുന്ന വലിയൊരു സമൂഹം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, നമ്മുടെ കേരളത്തിൽ ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ജീവിക്കുമ്പോൾ ആരുടെയും അടിമകളായിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്, ആരുടെയും അഭിപ്രായം അനുസരിച്ചല്ല നമ്മൾ ജീവിക്കുന്നത്, ആരുടെയും വിശ്വാസ സംഹിത അനുസരിച്ചല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ വിശ്വാസം അനുസരിച്ച്. അത് മതവിശ്വാസമായിക്കോട്ടെ, മതമില്ലാത്ത വിശ്വാസമായിക്കോട്ടെ, ഏത് വിശ്വാസമായിക്കോട്ടെ, നമ്മുടെ വിശ്വാസം അനുസരിച്ച്, അതുപോലെ നമ്മുടെ അഭിപ്രായം അനുസരിച്ച്, നമുക്ക് ശരി എന്ന് തോന്നുന്ന അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു. നമ്മൾ ഉണ്ടാക്കുന്ന പണം നമ്മുടെ ഇഷ്ടത്തിന് ചെലവഴിക്കുന്നു. നമുക്ക് ശരി എന്ന് തോന്നുന്നത് നമ്മൾ പ്രവർത്തിക്കുന്നു. ഇത് തന്നെയല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്നാൽ നമ്മൾക്ക് ശരി എന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുമ്പോൾ അതേ ശരിയും അതേ തെറ്റുകളും മറ്റുള്ളവർക്കും ഉണ്ട് എന്നെന്താ നമ്മൾ ചിന്തിക്കാത്തത്? മറ്റുള്ളവർക്കും അവരുടെ ശരികളും അവരുടെ തെറ്റുകളും ഉണ്ട്. നമ്മുടെ ശരികളും നമ്മുടെ തെറ്റുകളും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അതാണ് ശരി, അതൊക്കെയാണ് അനുവർത്തിക്കേണ്ടത് എന്ന് ശഠിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ എതിർഭാഗത്തുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർ അവർക്കും അത്തരത്തിൽ മറ്റ് വ്യക്തിത്വ ബോധങ്ങളുണ്ട് എന്ന് നമ്മൾ മറന്നു പോകുന്നിടത്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, വിഭാഗീയത ഉണ്ടാകുന്നത്, സംഘർഷം ഉണ്ടാകുന്നത്. അതേക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. മതം, അതേപോലെ വിശ്വാസം, ജീവിതം എല്ലാം ഒരല്പം വലിയ വീഡിയോയാണ്. ഇത്തരത്തിലൊരു വീഡിയോയുടെ അനിവാര്യത ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാ മതത്തെയും എന്ന് പറയുമ്പോൾ ഹിന്ദു മതത്തെയും ക്രിസ്തു മതത്തെയും ഇസ്ലാം മതത്തെയും തോണ്ടി തന്നെയാണ് പോകുന്നത്. അതിൽ കുരു പൊട്ടിയിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഇതിന്റെ താഴെ കമന്റായിട്ട് എഴുതാം. നിങ്ങൾ എന്തെങ്കിലും തെറി കമന്റുകളോ മറ്റു കാര്യങ്ങളോ എഴുതിയാൽ അത് നിങ്ങളുടെ സംസ്കാരമായിട്ട് വിലയിരുത്തുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ കണ്ട ഒരു വീഡിയോ, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ഒരു മൂല കാരണം ഇതാണ്. ഇസ്ലാം മതം അവസാനിക്കുമ്പോൾ ഒരു ചർച്ചയാണ്. ഇസ്ലാം മതം അവസാനിക്കുമ്പോൾ, ഇസ്ലാം മതം ദേ അവസാനിക്കാൻ പോകുന്നു. ലോകത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇസ്ലാം മതമാണ്. ലോകത്തെ ഭീകര മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. വാളുകൊണ്ട് പ്രചരിപ്പിച്ച മതമാണ്. ലോകത്തെ എല്ലാ മനുഷ്യരെയും മനുഷ്യസ്നേഹികളെയും കൊന്നൊടുക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിങ്ങൾ എന്ന നിലയിൽ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ കൊണ്ട്, കുറെ കാലമായി തുടങ്ങിയിട്ട്. നമ്മുടെ ഇന്ത്യയിൽ 47 മുതൽ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ബ്രിട്ടീഷുകാർമാർ കൊണ്ടുവന്ന് കൊളുത്തി തന്നിട്ട് പോയത്. എന്നാൽ അതിനു മുമ്പ് സ്വാതന്ത്ര്യ സമര ചരിത്രം എടുത്തു നോക്കിയാൽ, ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യ എടുത്തു നോക്കിയാൽ അതിൽ ഏറ്റവും കൂടുതൽ രക്തസാക്ഷിത്വം വഹിച്ചത്, അതായത് സ്വാതന്ത്ര്യ സമരത്തിന് രക്തസാക്ഷിത്വം വഹിച്ചത് മുസ്ലിം വിഭാഗമാണെന്ന് പറയാം. അപ്പോൾ ജാതിയുടെ മതത്തിന്റെ ഒന്നും അല്ല വിഷയം, അവിടെ അല്ല വിഷയം. നമ്മൾ അങ്ങനെ വിഭാഗീയത കാണേണ്ടതില്ല. വിഭജനാനന്തര ഇന്ത്യയിൽ ഒരുപക്ഷെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അതിനു മുമ്പാണല്ലോ സ്വാതന്ത്ര്യ സമരം നടന്നത്. സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴാണല്ലോ വിഭജിച്ചത്. എന്നിട്ട് അതിനുശേഷമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അവിടെ നിന്നുകൊണ്ടാണ് ഇവിടെ ലോകത്തെ മുഴുവൻ, ഇന്ത്യയിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്, ലോകത്തിലെ സകല നാശത്തിനും കാരണം മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ അവസാനിക്കുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച നടത്താൻ ഇതൊരു മനോരോഗമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി മറ്റ് രണ്ട് മനോരോഗങ്ങളുണ്ട്, അതുകൂടി പറഞ്ഞ ശേഷം ഞാനിതൊന്ന് വിശദീകരിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നിർത്തിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. രണ്ടാമത്തതാണ് ഹിന്ദുക്കളുടെ കാര്യം, ഇപ്പൊ മുസ്ലിങ്ങളുടെ കാര്യം. ഇനി ഈ ഹിന്ദുക്കൾ മുഴുവൻ മുസ്ലിം വിരോധികളാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്നവരാണ്, മുസ്ലിങ്ങളെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, പശുവിന്റെ പേരിൽ കൊല നടത്തുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിൽ കൊല നടത്തുന്നു, പള്ളികൾ പൊളിച്ചിട്ട് അമ്പലം പണിയാൻ നിൽക്കുന്നു. ഇങ്ങനെ വലിയൊരു പ്രചരണമുണ്ട്, ഒരുപാട് വിഷയങ്ങളുമുണ്ട്, ചില കലാപങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിന്റെ പിന്നിലുള്ള രഹസ്യം ഞാൻ അവസാനം പറയുന്നുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു വിഭാഗീയത തന്നെ സംസാരിക്കാം. അപ്പോൾ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇന്ത്യയിൽ ഹിന്ദുക്കളല്ലാത്ത മറ്റ് എല്ലാ വിഭാഗങ്ങളെയും തച്ച് തകർക്കാൻ, കൊന്നൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഭീകര സത്വങ്ങളാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗം. ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞുതരാം. ഈ അടുത്ത കാലം വരെ മൂന്നാമതൊരു വിഭാഗത്തിന് വലിയ വർത്താനമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ന്യൂനപക്ഷങ്ങളാണ്, അല്ലെങ്കിൽ നമുക്കിതിൽ പങ്കൊന്നുമില്ല, നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് കരുതിയിരുന്നതാണ് ക്രിസ്ത്യൻ വിഭാഗം. ഇവിടുത്തെ ആ ക്രിസ്ത്യൻ വിഭാഗം ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് തുടങ്ങിയിട്ടുള്ളത് ഹിന്ദുക്കളുടെ മേലേക്കല്ല, മുസ്ലിങ്ങളുടെ മേലേക്കാണ്, പെരടിക്കാണ് കയറിയിട്ടുള്ളത്. അത് ഹിന്ദുക്കളുടെ പക്ഷം ചേർന്നുകൊണ്ടോ അതല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ആനുകൂല്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ തോന്നലാണ്, തെറ്റാണെങ്കിൽ താഴെ നിന്ന് കമന്റ് എഴുതി തരണം, ഞാൻ തിരുത്തിക്കൊള്ളാം. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അല്ലെങ്കിൽ സംഘപരിവാർ അല്ലെങ്കിൽ BJP, RSS ഒരു പക്ഷത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് സംസാരിക്കുന്നത് മുസ്ലിം എതിർപക്ഷമാണ് ഇവരെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ കരുതിക്കൊണ്ട് സമൂഹത്തിൽ അങ്ങനെ ഒരു ചൊവയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ ഇതിനകത്ത് പറയാം. ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്, അതുകൊണ്ട് വീഡിയോ വലുതായിരിക്കും. താല്പര്യമുള്ളവർ ഫുള്ള് കണ്ടാൽ മതി. ഇത് ഒന്ന് പറയണമല്ലോ, ആരെങ്കിലും ഒന്ന് പറയണമല്ലോ, ആരും പറയാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു വിഭാഗം കൂടി ഇവിടെ ആ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ എല്ലാ വിഭാഗങ്ങളും സംസാരിക്കുന്നുണ്ട്. എല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. നമുക്ക് ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് വിഭാഗങ്ങൾ മാത്രം സംസാരിക്കാം. ഇനി ഇതിന്റെ വസ്തുത നമുക്കൊന്ന് നോക്കാം. എന്താണ് മുസ്ലിം? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കുറെ മുസ്ലിം വിഭാഗത്തെ, സുന്നി ആയാലും സുന്നി ഇനി AP Sunni ആയാലും EK Sunni ആയാലും മുജാഹിദ് ആയാലും ജമാഅത്ത് ആയാലും തബ്ലീഗ് ആയാലും പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ, അഹമ്മദിയ മുസ്ലിം കോഴിക്കോട് കുറച്ചുണ്ടെന്ന് തോന്നുന്നുണ്ട്, പിന്നെ ഷിയാക്കളൂടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ കുറെ മുസ്ലിങ്ങൾ, ഈ മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ പൗരോഹിത്യത്തിൽ ഊന്നി നിന്നിട്ടുള്ള ചില പ്രചരണങ്ങളും ചില ഇസ്ലാമികമെന്ന് കരുതുന്ന ചില പ്രഘോഷണങ്ങളും, ഇത് കണ്ടിട്ടും കേട്ടിട്ടും അതിന്റെ പ്രതികരണം കണ്ടിട്ടും ഇതാണ് ഇസ്ലാം എന്ന് തെറ്റിദ്ധരിക്കുന്നത് കൊണ്ട് ഇവിടെ ഒരുപാട് കുഴപ്പങ്ങൾ സംഭവിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതാണോ ഇസ്ലാം? അല്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ ഇസ്ലാം അവസാനിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ മതം അവസാനിക്കുമ്പോൾ, ഇസ്ലാം മതം അവസാനിക്കുമ്പോൾ എന്ന് ഇവിടെ ചർച്ച നടത്തുന്നവർ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. യൂറോപ്പിലെങ്ങും ഇസ്ലാം മതം പടർന്ന് പന്തലിക്കുകയാണ്. യൂറോപ്പിലെങ്ങും ഇസ്ലാം മതം പടർന്ന് പന്തലിക്കുന്നു. എന്നാൽ ഇസ്ലാമികമെന്ന് വിളിക്കപ്പെടുന്ന, ഇസ്ലാമിക രാജ്യങ്ങളെന്ന് വിളിക്കപ്പെടുന്ന പലയിടങ്ങളിലും ഇസ്ലാമിന്റെ ശോഷണമാണ് കണ്ടുവരുന്നത്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ എന്തുകൊണ്ടാണ് മുസ്ലിം വിഭാഗം വളരുന്നത്, ഇസ്ലാം വളരുന്നത്? അതിനൊരു കാരണമുണ്ടാകും. ഇനി മറിച്ചൊരു കാര്യമുണ്ട്. അതേപോലെ ആഫ്രിക്കൻ രാജ്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അതിവേഗം വളരുന്നത് ഹിന്ദുസാണ്, ഹിന്ദു മതമാണ്. അവിടെ ഹിന്ദു മതം എന്തുകൊണ്ട് ഇത്രയധികം വളരുന്നു? അവിടെ മുസ്ലിങ്ങൾ കൂടുതലുണ്ട്. ആ മുസ്ലിങ്ങളും മറ്റുള്ളവരും ഒക്കെ അത് വിട്ടിട്ട് ഹിന്ദു മതത്തിലേക്ക് ചേക്കേറുന്ന ഒരു വലിയൊരു കാഴ്ച നമുക്ക് ആഫ്രിക്കയിലുടനീളം കാണാം. ഈ അടുത്ത കാലത്ത് കണ്ടു തുടങ്ങിയതാണ്. അവിടെ ക്ഷേത്രങ്ങളുണ്ട്, ആരാധനകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അവിടെ ഹിന്ദു മതം വളർന്നു വരുന്നത്? ഇവിടെ യൂറോപ്പില് ഇസ്ലാം മതം വളരുന്നതും ആഫ്രിക്കയിൽ ഹിന്ദുമതം വളരുന്നതും എന്താണെന്ന് പരിശോധിച്ചാൽ ഇത് രണ്ടും ഒരേ കാരണം കൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ക്രിസ്തു മതത്തെക്കുറിച്ച് എവിടെയെങ്കിലും ഇങ്ങനെ വളരുന്നതോ തളരുന്നതോ ആയിട്ടുള്ള ഒരു വർത്തമാനം എവിടെയെങ്കിലും ഉള്ളതായിട്ട് എനിക്കറിയില്ല. എന്റെ അറിവില്ലായ്മയാണ്, അതങ്ങനെ നോക്കുക. ഇനി ഹിന്ദുമതം എന്തുകൊണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വളരുന്നു, എന്തുകൊണ്ട് ഒരു ഇസ്ലാം യൂറോപ്യൻ രാജ്യങ്ങളിൽ വളരുന്നു, വിശ്വാസികൾ കൂടുന്നു? അപ്പൊ നമുക്കതൊന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഭാഗങ്ങളിലും ഇതിന്റെ തീവ്രവാദ സ്വഭാവമുള്ള, എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെതല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നില്ല. അത് തന്നെയാണ് അതിന്റെ കാരണം. ഖുർആനിൽ എന്തൊക്കെയാണോ ഉള്ളത്, ആ ഖുർആനുള്ളത് ശരിക്കും ഒരു ജീവിത ശരിയായിട്ടുള്ള കാര്യങ്ങൾ അതേപടി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ ഖുർആൻ അവർ സ്വയം പഠിക്കുന്നു. അതിൽ ഈ പ്രചരിപ്പിക്കുന്ന ഖുർആൻ വായിക്കാത്ത കുറച്ച് കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അതിൽ ഒന്ന് രണ്ട് പേരെ ഞാൻ പരിചയപ്പെടുത്തി തരാം, എന്നിട്ട് നമുക്കൊരു പോകാം. ഇവിടെ ഒരു തലയെക്കെട്ടുള്ള ഒരു സ്വാമിയുണ്ട്. മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബാക്കിയുള്ളവരെ മുഴുവൻ തെറി വിളിക്കാൻ, സംഘപരിവാറിനെ RSSനെ മുഴുവൻ തെറി വിളിക്കാൻ നിൽക്കുന്ന ഒരു സ്വാമി. ഈ സ്വാമി മുമ്പ് ഞാൻ സ്വാമിയായിട്ട് നേരിട്ട് സംസാരിച്ചപ്പോൾ സ്വാമി ദൈവത്തെ പുച്ഛിക്കുന്നതാണ് കണ്ടത്. അതായത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവിടെ വന്നുകൊണ്ട് ഈ രീതിയിൽ സംസാരിക്കും. പിന്നെ വേറൊരു സ്വാമിയുണ്ട്, ഒരു കള്ളസ്വാമി, ഖുർആൻ ഓതുന്ന സ്വാമി എന്നാണ് പറയുന്നത്. ആ സ്വാമി എല്ലാവരും പൊക്കി പിടിച്ച് താങ്ങി പിടിച്ചുകൊണ്ട് നടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതെനിക്കിങ്ങനെ പറയാൻ കൃത്യമായ യോഗ്യതയുണ്ട്. എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന ചിലർക്ക് തിരിയുന്നവർക്ക് തിരിയും ഞാൻ ഈ പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്. ഞാനിവിടെ വിളമ്പി അയാളെ തൽക്കാലം പോസ്റ്റ്മോർട്ടം ചെയ്യാനല്ല എൻ്റെ ഇവിടുത്തെ ഈ വീഡിയോ എന്നതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പറയാത്തത്. ആകെ 2-3 ആയത്തുകളുണ്ട്. എങ്ങനെയായാലും കറങ്ങി കറങ്ങി ആ ആയത്തിലെത്തിയിട്ട് ഇസ്ലാമിനെ വല്ലാണ്ട് പൊക്കി പിടിച്ച് വെച്ചുകൊണ്ട് വേദികളിൽ നിന്ന് കാശ് വാങ്ങി പുട്ടടിക്കുന്ന ഒരു സ്വാമി. എന്നാൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവരുടെ ശിഷ്യഗണങ്ങളുമായി ചേർന്നിരിക്കുമ്പോൾ ഇസ്ലാമിനെയും മുഹമ്മദ് നബിയെ സദാ ദുഷിച്ചുകൊണ്ട് പെണ്ണുപിടിയനാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്വാമി. വേദിയിൽ കയറുമ്പോൾ വലിയ പ്രവാചകത്വത്തെക്കുറിച്ച് സംസാരിക്കും, ഇവിടെ ഇരിക്കുമ്പോൾ പെണ്ണുപിടിയനെന്ന് പറയുകയും ചെയ്യും. ഇതാണ് ആ സ്വാമിന്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. ഇതേ ഒരു രീതി തന്നെയാണ് പണ്ഡിതന്മാരും മറ്റു കാര്യങ്ങളും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം മുസ്ലിങ്ങൾ, അവർ മാത്രം സ്വർഗത്തിൽ, തൊട്ടപ്പുറത്തുള്ള മറ്റൊരു വിഭാഗം അവരും വിശ്വസിക്കുന്നത് ഒരേ ഖുർആൻ വായിക്കുന്നു, ഒരേ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഒരേ പ്രവാചകൻ അംഗീകരിക്കുന്നു, പക്ഷെ അവരൊക്കെ നരകത്തിൽ, അവരൊന്നും ശരിയല്ല. ഈ രീതിയിൽ ഒരു വിഭാഗീയത, സ്വന്തം സഹോദരനെ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വിമുഖത, എന്താണോ ഖുർആൻ പഠിപ്പിക്കുന്നത് അതുമായി പുലബന്ധം പോലുമില്ലാതെ ജീവിക്കുന്ന ഒരു വലിയ ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവരെ എതിർക്കുന്ന വിഭാഗം എന്ത് പഠിക്കണം? ഇവിടെ ഇസ്ലാമിനെ എതിർക്കുന്ന വെറുക്കുന്ന ഒരു വലിയൊരു വിഭാഗമുണ്ട്. ആ വിഭാഗങ്ങൾ ആരും തന്നെ എന്താണ് ഖുർആനിൽ എഴുതി വെച്ചേക്കുന്നതെന്ന് പഠിച്ചിട്ടില്ല. അത് ഇവിടെ വിമർശിക്കുന്ന ആര് തന്നെ ആയിരുന്നാലും അവരാരൊക്കെയോ പറഞ്ഞത് കേട്ടു, ഖുർആനിൽ അങ്ങനെ പറഞ്ഞു, ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ഭാഗം എടുത്തുകൊണ്ട്, അപ്പൊ ഭഗവത്ഗീത എടുത്തു വെച്ച് നോക്കിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് ഉപദേശിക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിന്റെ ഏതെങ്കിലും ഒരു വാചകം എടുത്തു വെച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഗതി എന്ന് ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഏത് വേദഗ്രന്ഥമായാലും. അമുസ്ലിങ്ങളെ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയ എന്ന് പറയുമ്പോൾ ഈ അള്ളാഹു എന്ന് പറയുന്ന മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിലും മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന പ്രവാചകനിലും അതുപോലെ വിശ്വസിക്കുന്ന ആൾക്കാരൊഴികെ ബാക്കിയുള്ളവരെ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയുക എന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയാണ് ഖുർആൻ പറയുന്നത് എന്ന് പഠിപ്പിക്കുന്ന ഒരു വിഭാഗവും അങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗവും അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വിഭാഗം ഉള്ളിടത്ത് പിന്നെ എന്താണ് നടക്കേണ്ടത്? അപ്പോൾ ആരാണ് മുസ്ലിം എന്ന് നോക്കേണ്ടി വരും. എന്റെ അഭിപ്രായത്തിൽ ഞാൻ എന്താണ് മുസ്ലിം എന്നൊന്ന് പറഞ്ഞുതരാം. മുസ്ലിം എന്ന് പറഞ്ഞാൽ വിശ്വാസി. വിശ്വാസി എന്ന് പറഞ്ഞാൽ പരമകാരുണികനായ ജഗദീശ്വരനിൽ വിശ്വസിക്കുന്ന ആൾ, പരമേശ്വരനിൽ വിശ്വസിക്കുന്ന ആൾ, അതാണ് ഒരു വിശ്വാസി. ഏക ദൈവമാണ്. അപ്പോൾ ആ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവനെയാണ് മുസ്ലിം എന്ന് വിളിക്കുന്നത്. ആ ഏകദൈവത്തെ ഹിന്ദുക്കൾ ഒരു പക്ഷേ പരമേശ്വരൻ എന്ന് വിളിക്കും, ജഗദീശ്വരൻ എന്ന് വിളിക്കും. മുസ്ലിങ്ങൾ അതിനെ ജഗന്നിയന്താവായ ദൈവം എന്ന് വിളിക്കും, അള്ളാഹ് എന്ന് വിളിക്കും. അത് പക്ഷേ ക്രിസ്ത്യാനികൾ അങ്ങനെ വിളിക്കും. ലോകത്തെ ഏത് മതമായാലും അതിലൊരു ദൈവത്തിനെ അങ്ങനെ തന്നെ വിളിക്കും. ഇനി ബൈബിളിനെ നേരെ എടുത്ത് അറബിയിലേക്ക് തർജ്ജമ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹ് എന്ന് അതിനകത്ത് കൊടുക്കുള്ളൂ. ഇനി ഭഗവത്ഗീത നിങ്ങൾ അറബിക് വെർഷൻ ഇന്റർനെറ്റിലും സെർച്ച് ചെയ്ത് നോക്കൂ, അതിലും കാണുന്നത് അള്ളാഹ് എന്ന് തന്നെയായിരിക്കും. അതായത് ജഗദീശ്വരന്, പരമകാരുണികനായ ജഗദീശ്വരന്, പരമേശ്വരന് കൊടുക്കാവുന്ന ഏറ്റവും മനോഹരമായ അറബി പദം അള്ളാഹ് എന്നതുകൊണ്ട് ആ അള്ളാഹ് എന്ന് അതിനകത്ത് എഴുതി വെച്ചേക്കുന്നു. ഇവിടെ ഖുർആൻ പരിഭാഷയിൽ ഈ അല്ല അള്ള അല്ല അള്ള എന്ന ദൈവത്തെ പരിഭാഷപ്പെടുത്തി വെക്കുന്നുള്ള ഒരു കുഴപ്പമാണ്. അറബിയിൽ അല്ല എന്ന് എഴുതി വെച്ചതിന് ശേഷം മലയാളത്തിലും അല്ലാന്നും അള്ളാന്നും എഴുതി വെക്കും. ആ സ്ഥാനത്ത് മലയാളത്തിൽ അത് ജഗദീശ്വരനോ പരമേശ്വരനോ എഴുതി വെച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം തീർന്നേനെ. മലയാളം അതാണല്ലോ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ, ഏകദൈവം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കാതെ ഈ ഒരു വിഭാഗം മാത്രം മുസ്ലിം എന്ന് പറയുന്നു. ഖുർആൻ പറയുന്നത് എന്താണ്? ഏകനായ പരമകാരുണികനായ ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ, ധർമ്മിഷ്ഠനായി ജീവിക്കുന്നവൻ, അവനാണ് മുസ്ലിം എന്നാണ്. അപ്പൊ മുസ്ലിം എന്ന് പറഞ്ഞാൽ ആ ഒരു അർത്ഥം മാത്രമേ ഉള്ളൂ. അല്ലാതെ അവൻ അഹമ്മദെന്നും മുഹമ്മദെന്നും മുസ്തഫ എന്നും മുസ്താഖെന്നും പേര് കൊടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ ചിലപ്പോൾ ശങ്കരനെന്നും ഗോപാലനും തോമസ് എന്നും എന്ത് പേരിട്ട് കഴിഞ്ഞാലും അവൻ ഏകദൈവ വിശ്വാസിയാണെങ്കിൽ, അവൻ ധർമ്മിഷ്ഠനായി ജീവിക്കുന്നെങ്കിൽ അവൻ മുസ്ലിമാണ്. ഇത്രയേ ഉള്ളൂ ഒരു മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഏതെങ്കിലും ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു പണ്ഡിതൻ ഇത് അംഗീകരിക്കുമോ? ഏതെങ്കിലും ഒരു വിഭാഗത്തിലെ പണ്ഡിതൻ അംഗീകരിക്കുമോ? അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. യാ അയ്യുഹന്നാസ് എന്ന് ഖുർആൻ വിളിക്കുമ്പോൾ, അതായത് അല്ലയോ മനുഷ്യരെ എന്ന് ജനം വിളിക്കുമ്പോൾ ഇവിടെ യാ അയ്യുഹൽ മുസ്ലിമീൻ എന്നാണ് വിളിക്കുന്നത് എന്ന അർത്ഥത്തിൽ ഇവിടെ പ്രയോഗിക്കുമ്പോൾ മുസ്ലിങ്ങളെ എന്നാണ് ഖുർആൻ വിളിക്കുന്നതെന്ന് പ്രചരിപ്പിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ കുഴപ്പം. ആദ്യം മാറ്റേണ്ടത് എന്താണ് ഇസ്ലാം എന്ന് പഠിപ്പിക്കലാണ്. ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ശരിയായ ഇസ്ലാം എന്താണെന്ന് അവിടെ ഉള്ളവർ പഠിക്കുന്നു, അവിടെ ഉള്ളവർ അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നു. അതിലുള്ള ആദർശവും അതിലുള്ള ജീവിതവും അതിലുള്ള ഒരു സംസ്കാരവും അത് കൃത്യമായി പഠിക്കുമ്പോൾ ഇതിലുള്ള തീവ്രവാദമോ അല്ലെങ്കിൽ ഇതുപോലെ തീവ്ര ചിന്തകളോ ഗ്രൂപ്പിസമോ മറ്റൊന്നുമില്ലാതെ, സുന്നി ഷിയ അല്ലെങ്കിൽ അതുപോലെ മറ്റേതെങ്കിലും ഒരു വിഭാഗങ്ങളില്ലാതെ ഒരു നല്ലൊരു മുസ്ലിമായി അവർ മാറി അവർ ജീവിക്കുന്നു. അതാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇസ്ലാം അതിവേഗം പടർന്നു പിടിക്കുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. ഇതേ കാരണം തന്നെയാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഈ ഹിന്ദുസം പടർന്നു പിടിക്കുന്നതിന് കാരണം. ഇവിടെ നമ്മൾ ഇന്ത്യയിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലൊരു മുസ്ലിമിനെ കണ്ടുകൂടാ. നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ഒരു ഭാഗം മനുഷ്യരെ അല്ല. ചില മേഖലകൾ പോയി കഴിഞ്ഞാൽ ഗോത്ര സംസ്കാരം ഇതുവരെ വിട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു മുസ്ലിം പേര് തന്നെ കണ്ട വലിയ പ്രശ്നമാണ്. ഈ അടുത്ത് ജാർഖണ്ഡിൽ നിന്ന് രണ്ടുപേര് നമ്മുടെ കേരളത്തിൽ വന്ന കഥ നമുക്കറിയില്ലേ? ജാർഖണ്ഡിൽ നിന്ന് കേരളത്തിൽ വന്ന ഒരു കല്യാണം കഴിച്ച് ജീവിക്കാൻ നോക്കുമ്പോൾ ആ മുസ്ലിമിനെ മനുഷ്യനായിട്ട് തന്നെ അവിടെയുള്ളവർ കാണുന്നില്ല. അപ്പൊ അഖിലാക്കിനെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞാൽ അത് BJPയുടെ RSSന്റെ ഒന്നും കുറ്റമല്ല. കാരണം അവിടെയുള്ള ഒരു വിഭാഗം ആൾക്കാർ ഈ ഒരു വിഭാഗത്തെ, മുസ്ലിം വിഭാഗത്തെ ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ രാജ്യത്തെ മുച്ചൂട് മുടിപ്പിക്കാൻ വേണ്ടി ഇവിടെയുള്ള മറ്റു മനുഷ്യരെ കൊന്നൊടുക്കാൻ വേണ്ടി ഉണ്ടായിരിക്കുന്ന ചെകുത്താന്മാരാണ് എന്ന് ബ്രെയിനിൽ കുത്തിവെച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് അവിടെയുള്ളത്. ആ വിഭാഗത്തെ എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യുമെന്നാണ്. വിദ്യാഭ്യാസം കൊണ്ട് അവർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ട് ക്രമേണ മാറ്റി ചിന്തിപ്പിക്കേണ്ടി വരും. പക്ഷെ ആരൊക്കെയോ എന്നൊക്കെയോ ചേർന്നുകൊണ്ട് ആ രീതിയിൽ ഇഞ്ചക്ട് ചെയ്ത് പിടിപ്പിച്ചത് കൊണ്ട് അതാണ് ഹിന്ദുസം എന്ന് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നു. വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് തൽക്കാലം അത് പിന്തുടരേണ്ട ഒരു അവസ്ഥ ഇവിടുത്തെ ഹിന്ദുത്വ പാർട്ടികൾക്കും എടുക്കേണ്ടി വരുന്നു. കാരണം അവർ അതിൽ നിന്ന് വ്യതിചലിക്കുകയാണെങ്കിൽ ഭരണം നഷ്ടപ്പെടും. അതിൽ നിന്നുകൊണ്ട് ക്രമേണ അതിൽ അവരെ സമുദ്ധരിച്ചുകൊണ്ട് ക്രമേണ ക്രമേണ മാറ്റി ഒരു മതേതര രാജ്യമാക്കി ഭരണഘടനയ്ക്ക് പുറത്ത് ഈ നമ്മുടെ രാജ്യത്ത് അത് നടപ്പിലാക്കാമെന്ന് അവർ കരുതുന്നു. അതിന് ഭരണം നിലനിർത്താൻ വേണ്ടി തൽക്കാലം അവർ തന്നെയാണ് ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹം അവരുടെ ആ ജൽപ്പനം തന്നെ അവരും പറയുന്നു. എന്നിട്ട് ക്രമേണ ക്രമേണ മാറ്റിയെടുക്കാൻ പറ്റുന്നു. അത് കോൺഗ്രസ് ആയാലും BJP ആയാലും ആര് ഭരിച്ചാലും അതേ ഇവിടെ നടക്കുള്ളൂ. അത് BJP RSSും ഭരിക്കുമ്പോൾ അവരത് പറയുമ്പോൾ അത് അതാണ് എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ നിലവിളിച്ചിട്ട് കാര്യമില്ല. അവരെന്താണ് ഇവിടെ നടപ്പിലാക്കുന്നത് എന്ന് മാത്രം നോക്കിയാൽ, ഇപ്പൊ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെ ഹജ്ജിന്റെ ഒരു കോട്ട അത് കൂട്ടിയത് എങ്ങനെ, ഇവിടുത്തെ ഹജ്ജ് ഉംറ ബോർഡുകൾ എങ്ങോട്ട് പോയി, അതുപോലെ പലസ്തീന് കൊടുത്തിട്ടുള്ള ധനസഹായം ഇന്ന് എത്രയാണ്, മുസ്ലിം പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ മുസ്ലിം പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഇന്ന് കൊടുത്തിട്ടുള്ള പരിഗണന, അവർക്ക് ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഇത്രയൊക്കെ വിഭാഗീയതയെക്കുറിച്ച് പറയുമ്പോഴും ഇങ്ങനെയൊക്കെ വർഗീയതകൾ പറയുമ്പോഴും അത്തരം കാര്യങ്ങൾ, ഭരണപരമായ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതായത് ഏതൊരു ഭരണമാണെങ്കിലും ആരായാലും ഈ വർഗീയത മുതലെടുക്കുമ്പോഴും അവരതിനെ വോട്ട് ബാങ്കാക്കി മാറ്റുമ്പോഴും രാജ്യത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി അവർ ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഏത് പാർട്ടി ആയി കഴിഞ്ഞാലും, അത് കേരളത്തിലായാലും എന്തായാലും. ഇവിടെ സഖാവ് പിണറായി വിജയൻ എന്തൊക്കെ നമ്മൾ കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും ഒരു 8 വർഷത്തിന് മുമ്പുള്ള ഒരു സ്ട്രക്ചർ അല്ല ഇപ്പോൾ ഉള്ളത്. നമ്മൾ വണ്ടി ഓടിച്ചു പോയി കഴിഞ്ഞാൽ ചുറ്റും പല വികസനങ്ങളും പല കാര്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ സാമ്പത്തിക നില വളരാൻ തക്കവണ്ണം ഒന്ന് നടപ്പിലാക്കാൻ തക്ക ഒരു ശേഷി നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇല്ലാതെ പോയി, അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാൻ കഴിയാതെ പോയി, അല്ലെങ്കിൽ അറിയില്ല, അങ്ങനെ ഒരു സമ്പൂർണ്ണ പരാജിതനായ ഒരു മുഖ്യമന്ത്രി ആയിപ്പോയി എന്നുള്ളൊരു കുറവേ ഉള്ളൂ. പക്ഷെ ബാക്കിയുള്ള മേഖലയിൽ സ്വന്തമായി വികസിക്കാൻ കഴിയുന്ന മേഖലകളിലൊക്കെ കഴിഞ്ഞ 8-9 വർഷം കൊണ്ട് ഇത് നമ്മുടെ സംസ്ഥാനം ഒരുപാട് മാറിയിട്ടുണ്ട്, ഒരുപാട് മാറിയിട്ടുണ്ട്, ആ കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെയാണ് മതത്തിന്റെ രീതിയിലുള്ള ഈ ഒരു മാറ്റവും. ഇന്ന് ഹിന്ദു എന്ന് പറയുന്ന ആ ഒരു വിഭാഗം ഇന്ത്യയിൽ കാണിച്ചു കൂട്ടുന്ന ഈ ഒരു വിഭാഗീയതയും ഈ പ്രശ്നവും ആഫ്രിക്കയിലെ ഹിന്ദുക്കൾക്ക് അറിയില്ല, അവിടെ ഹിന്ദുമതം പഠിക്കുന്നവർക്ക് അറിയില്ല. അവിടെ പഠിക്കുന്നത് വേദങ്ങളാണ് അല്ലെങ്കിൽ ഭഗവത്ഗീതയാണ്, അതിന്റെ രണ്ട് ഇതിഹാസങ്ങളാണ്. അവർ നോക്കുന്നുണ്ട്. അതിലൊന്നും തന്നെ അതിൽ പറയുന്നതൊക്കെ സ്റ്റോറീസ് ആണെന്നും അത് ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള എക്സാമ്പിൾസ് ആണെന്നും അതിന്റെ സത്ത നമ്മൾ എടുത്താൽ മതി, അത് നമുക്ക് തിരിയാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള എക്സാമ്പിൾസ് മാത്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് ഹൈന്ദവത, എന്താണ് ഹിന്ദു, എന്താണ് ഹിന്ദുമതം, എന്താണ് ഹിന്ദുവിലെ ദൈവവിശ്വാസം എന്നത് കൃത്യമായി വർഗീയത മാറ്റി വെച്ചുകൊണ്ട്, ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്ന വർഗീയത മാറ്റി വെച്ചുകൊണ്ട്, വിഭാഗീയത മാറ്റി വെച്ചുകൊണ്ട് അവിടെ ആ മതം പഠിപ്പിക്കുമ്പോൾ അത് പഠിക്കാൻ തയ്യാറായ ഒരു വിഭാഗം വരുമ്പോൾ അവർക്ക് ഏറ്റവും നല്ല മതമായി അതിനെ അനുഭവപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആഫ്രിക്കയിൽ അതിവേഗം ഹിന്ദുമതം പടരുകയാണ്. ഒരു പക്ഷേ ഇന്ത്യയെക്കാളേറെ ഹിന്ദുക്കൾ പുറത്ത് മറ്റു രാജ്യങ്ങൾ ഇനി അധികം താമസിയാതെ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നമ്മുടെ ഇന്ത്യയിൽ മാത്രം, ഇവിടെ മാത്രമാണ് എന്താണ് ഹിന്ദുമതം എന്ന് ആർക്കും അറിയാത്തതും അതനുസരിച്ച് ജീവിക്കാത്തതും എല്ലാം. ഇവിടെ നമ്മൾ പ്രചരിപ്പിക്കപ്പെടുന്ന, പഠിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ മതമല്ല ഹിന്ദുമതം എന്ന് പറയുന്നത്. അതിന് വേദങ്ങളൊന്ന് തുറന്നു നോക്കിയാൽ മതി. അതിലെ എന്തെങ്കിലും ചില ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം പണ്ഡിതന്മാരോ അല്ലെങ്കിൽ വർഗീയമായിട്ട് ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കാൻ വേണ്ടിയിട്ടുള്ളവരോ ചിലതൊക്കെ പടച്ചുവിടുമ്പോൾ അതിന്റെ മറുഭാഗത്ത് നിന്നുകൊണ്ട് മുസ്ലിം വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി അവിടെയും ചിലതിങ്ങനെ എടുത്ത് പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. ഇതാണോ മതവും മതവിശ്വാസവും എന്ന് പറയുന്നത്? ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്ക് മിണ്ടാതെ നിന്നിരുന്ന വിഭാഗമായിരുന്നു ക്രിസ്തു മതം എന്ന് പറയുന്നത്. ഈ അടുത്ത കാലത്ത് ക്രിസ്ത്യാനികൾക്കും തുടങ്ങിയിട്ടുണ്ട് ഞരമ്പ് രോഗം, ഏതെങ്കിലും മുസ്ലിങ്ങളെ നെഞ്ചത്തേക്ക് കയറുന്നത്. ഇപ്പൊ PC ജോർജൊക്കെ അടുത്ത് പറഞ്ഞു തുടങ്ങിയത് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്ത് കാട്ടി എന്നാണ് പറയുന്നത്? മുസ്ലിങ്ങളൊന്നും കാട്ടിയിട്ടില്ല. ഭീകരവാദികൾ എല്ലാ വിഭാഗത്തിലും ഉണ്ട്. ആരാണ് ഇവിടെ ഭീകരവാദം നടത്തുന്നത്? ഇവിടെ ഇതിനു മുമ്പ് മുസ്ലിങ്ങളെ പെരടിക്ക് വെച്ചു കൊടുത്തിട്ടുള്ള പല തീവ്രവാദ കഥകളും പിന്നീട് ആരൊക്കെയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്, ആരുടെ മണ്ടേക്കാണ് വന്നത്, അത് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ, കേസെന്തായി എന്നുള്ളത് പിന്നീടുള്ള വിഷയമാണ്. അത് ഭൂരിപക്ഷത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരെ സ്വാധീനിച്ച് നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ സംരക്ഷണം ഏറ്റെടുത്താൽ മാത്രമേ ഇവർക്ക് ഭരണത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ. അത് ക്രമേണ മാറ്റാൻ പറ്റുള്ളൂ, പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ടുള്ളൊരു നമ്മുടെ ഒരു പരാജയമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗതികേട് എന്ന് പറയുന്നതാണ് ശരി. അതുകൊണ്ട് എണ്ണത്തിൽ കൂടുതൽ ഇവിടെ ഹിന്ദുക്കളാണ്. അതുകൊണ്ട് തന്നെ ഭീകരവാദികൾ കൂടുതൽ ഹിന്ദുക്കളായിരിക്കും. ഇവിടെ എണ്ണത്തിൽ കുറവ് മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് ഭീകരവാദികൾ കുറവും എണ്ണത്തിൽ കുറവും മുസ്ലിങ്ങളായിരിക്കും. അത് അത്ര തന്നെ ഉള്ളൂ. കാര്യം എല്ലാത്തിലും കുറെ ആന്റി സോഷ്യൽസ് ഉണ്ടാകും, എല്ലാ വിഭാഗത്തിലും കുറെ ഒരു സാമൂഹ്യ ദ്രോഹികൾ ഉണ്ടാവും. ആ സാമൂഹ്യ ദ്രോഹികളെ അവരുടെ മതം നോക്കിയിട്ടോ അല്ലെങ്കിൽ അവരുടെ പേര് നോക്കിയിട്ടോ അവ ആ മതത്തിന്റെ മണ്ടയിൽ പിരടിയിൽ വെച്ച് ചേർത്തിട്ട് ഒരു കാര്യമില്ല. അവരെ നമുക്ക് മനുഷ്യരെന്ന് മാറ്റണ്ട, അവരെ ക്രിമിനൽ എന്ന് മാറ്റുക. ക്രിമിനൽ മൈൻഡുള്ള മനുഷ്യരാണ്. അവരെ പൊതുവായി അവരെ മാറ്റി നിർത്താനും അവരെ വിചാരണ നടത്താനും ശിക്ഷിക്കാനും നമ്മൾ തയ്യാറായാൽ മതി. അതിന് തയ്യാറാകാതെ അവന്റെ പേര് നോക്കി അവന്റെ കുറ്റം തീരുമാനിക്കുന്ന ഒരു പ്രവണത ഇന്നിവിടെ ഉണ്ട്. അതാണ് നമ്മുടെ ഭാരതത്തിന്റെ പ്രശ്നം. അത് യൂറോപ്പിലായാലും അത് ആഫ്രിക്കയിലായാലും അതില്ല. ഇപ്പൊ അമേരിക്കയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പേരിന്റെ അത് നോക്കിയിട്ടല്ല അവിടെ ഒരു മുസ്ലിമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. അവൻ ഖുർആൻ പഠിച്ചിട്ടാണ്, അതിന്റെ സത്ത പഠിച്ചിട്ടാണ്, ജഗദീശ്വരനെ അറിഞ്ഞിട്ടാണ്, ജഗദീശ്വരനെ മനസ്സിലാക്കിയിട്ടാണ് ആ വിശ്വാസം പിന്തുടരുകയാണ്. അതേ പണി തന്നെയാണ് ഇവിടെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ചെയ്യുന്നത്. ഇവിടത്തെ പോലെ അഖ്ലാഖിന്റെ മണ്ടേ പെരടി കയറാൻ പോകുന്നില്ല, പള്ളി പൊളിക്കാൻ പോകുന്നില്ല, മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല. പകരം ഹൈന്ദവ ദർശനം, ആ സനാതന ധർമ്മം, അതൊക്കെ കൃത്യമായി അവർ പഠിക്കുന്നു, അതാണ് പഠിപ്പിക്കുന്നത്. ആ ദർശനം അനുസരിച്ച് ജീവിക്കുമ്പോൾ ഏറ്റവും സമാധാനപൂർവ്വമുള്ള ഒരു മതമാണ് ഹിന്ദു മതം എന്ന് പറയുന്നത്. ഇവിടെ ഏത് മുസ്ലിമിനാണ് ഹിന്ദു മതത്തെക്കുറിച്ച് അറിയാവുന്നത്? ഹിന്ദു മതത്തിന്റെ സത്തയെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് ഒരു ഉസ്താദ്, ഞാൻ പേര് പെട്ടെന്ന് എനിക്ക് വരുന്നില്ല, ഒരു തലയെക്കെട്ടൊക്കെ വെച്ചുകൊണ്ട് പിന്നെ രാമനെ കുറിച്ച് പറഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്ന ഒരു മൗലവിയുണ്ട്. അദ്ദേഹം പറഞ്ഞ അക്ഷരം പ്രതി ശരിയാണ്, അദ്ദേഹം പറഞ്ഞാണ് ശരി. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ മതി, അത് എല്ലാവരും മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. പക്ഷെ അത് മനസ്സിലാക്കിയാൽ ചിലരുടെ കച്ചവടം നടക്കില്ല, ബിസിനസ് നടക്കില്ല. പൗരോഹിത്യം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ വലിയൊരു ബിസിനസ്സാണ്. അവർ കൂടിയിരുന്ന് ആലോചിക്കുകയാണ്, ഞാനിത് പറയും, നീ ഇത് പറയണം, നീ ഇത് പറയും, ഞാനിത് പറയണം. അവർ തമ്മിലടിക്കും, അവൻ അവനെ കൊന്നോളും, അപ്പൊ നമുക്ക് രക്തസാക്ഷി കിട്ടും, അപ്പൊ എന്ത് ചെയ്യാ, നീ ഇവനെ കൊന്നാ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള രാഷ്ട്രീയ കളി ഉണ്ടല്ലോ. ഈ രാഷ്ട്രീയ കളി പോലെ അതേ കളി തന്നെ മതത്തിലും ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഈ അവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം ഇനി പോകേണ്ടി വരും. വടക്കേ ഇന്ത്യ മുഴുവൻ നല്ല അഭ്യസ്ത വിദ്യത നേടിയെടുക്കേണ്ടി വരും, ആ ഒരു സാഹചര്യം എടുക്കേണ്ടി വരും. പക്ഷെ അതുപോലല്ല, ആഫ്രിക്കൻ രാജ്യങ്ങളായാലും മറ്റു രാജ്യങ്ങളായാലും അവർ കൃത്യമായി മതത്തെക്കുറിച്ച് പഠിക്കുന്നു. ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നമ്മൾ ഇവിടുത്തെ പോലെയുള്ള ഒരു മതസങ്കല്പവും മറ്റു കാര്യങ്ങളും വെച്ച് പുലർത്തുന്നതുകൊണ്ട് ആ ഇസ്ലാമിനെ അവർക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവരുടെ മറ്റു മതങ്ങളെ അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന സമാധാനത്തിന്റെ ഒരു മതമുണ്ട്, അത് ഹിന്ദു മതമാണ്. അവർ പഠിച്ചു വരുന്ന മതമാണ്, അതുകൊണ്ട് അവരതിലേക്ക് മാറുന്നു. ഇവിടെ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ഹിന്ദുവായിട്ട് കൺവേർട്ട് ചെയ്ത് ഈ രീതിയിൽ വിശ്വാസ സംഹിത മാറുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും? വിവാഹത്തിനോ മറ്റു കാര്യങ്ങൾക്കോ സ്വാർത്ഥ താല്പര്യങ്ങൾക്കോ ആരെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നുണ്ടാകാം. അല്ലാതെ കുടുംബത്തോടെ ജീവിതചര്യയോടെ മാറുന്നത്, ഹിന്ദുവിൽ നിന്ന് മുസ്ലിം ഇസ്ലാമിലേക്കോ ഇസ്ലാമിൽ നിന്ന് ഹിന്ദുവിലേക്കോ മാറുന്നത് ഇന്ത്യയിൽ സങ്കല്പിക്കാൻ കഴിയുമോ? കഴിയില്ല. ഇനി അങ്ങനെ ആരെങ്കിലും മാറാൻ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ വിഭാഗം സമ്മതിക്കുകയില്ല. അവിടെ രക്തച്ചൊരിച്ചിലുണ്ടാവും, കൊന്നുകളയും. അവിടെയൊന്നും അതില്ല. അത് തന്നെയാണ് വ്യത്യാസം. ശരിക്കും പറഞ്ഞാൽ മതം എന്താണ്, വിശ്വാസം എന്താണ്, ദൈവം എന്താണ്, അല്ലെങ്കിൽ ദൈവസങ്കല്പം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു മുസ്ലിം വിഭാഗമാണ് യൂറോപ്പിലെങ്ങും പടർന്നു പന്തലിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഹിന്ദു വിഭാഗമാണ് ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം പടർന്നു പന്തലിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയിലല്ല, അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളിലല്ല, ആഫ്രിക്കയിലും അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലും ആണ് എന്ന് പറയേണ്ടിയിരിക്കുകയാണ്. ഇതിനിടയിൽ കലക്കൽ വെള്ളത്തിൽ മീൻ പിടിക്കാനായിട്ട് ശ്രമിക്കുന്ന ക്രിസ്ത്യൻ വിഭാഗം ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. അവർ ഈ വസ്തുത കൂടി മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്താൽ ഉറപ്പായും ദൈവരാജ്യം ഇവിടെ വരും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Different angles. Don't forget to subscribe and support this channel.